യെസ്, വീണ്ടും ബീഹാറിലേക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അധിക വോട്ട് രേഖപ്പെടുത്തിയെന്ന ആരോപണം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. SIRന് ശേഷം 3 ലക്ഷം വോട്ടർമാർ പേര് രജിസ്റ്റർ ചെയ്തെന്നാണ് വിശദീകരണം. അതേസമയം വ്യക്തത വേണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. ബീഹാറിൽ സർക്കാർ രൂപീകരണ ചർച്ചകളും പുരോഗമിക്കുകയാണ്. PR Aravind വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, ഈ അധിക വോട്ട് വന്നതിന്റെ അസ്വാഭാവികതയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യം ചെയ്യുന്നത്. അതിലിപ്പോൾ ഒരു അന്വേഷണമൊന്നും നടത്താതെ ഒരു വിശദീകരണം, പ്രതികരണം ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നുണ്ട്. എന്താണത്?
സൈഫുദ്ദീൻ, ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അധിക വോട്ട് രേഖപ്പെടുത്തിയെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അതിനുവേണ്ടി അവർ തെളിവുകളും ചൂണ്ടിക്കാണിച്ചു. കാരണം SIRന്റെ അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ അതിൽ 7 കോടി 42 ലക്ഷം വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വോട്ടെടുപ്പിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരത്തിൽ 7 കോടി 45 ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നു. ഈ 3 ലക്ഷം വോട്ടർമാർ എങ്ങനെ വന്നു എന്ന ചോദ്യമായിരുന്നു ഈ പ്രതിപക്ഷം ഉന്നയിച്ചത്.